ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ ദുരന്തത്തിനിരയായവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നാലാം ദിനവും തുടരുകയാണ്. സംഘം തിരിഞ്ഞാണ് ഈ ദിവസം തെരച്ചിൽ പുരോഗമിച്ചത്. ആറ് മേഖലകളിൽ നടത്തിയ തെരച്ചിലിൽ ജീവന്റെ തുടിപ്പുണ്ടോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ മുണ്ടക്കൈയിൽ ഒരിടത്ത് തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഇതുവരെയുള്ള തെരച്ചിലിൽ പതിനാല് മൃതദേഹങ്ങൾ ഇന്ന് കണ്ടെത്തി. മുണ്ടക്കൈയിൽ നിന്നും വിവരങ്ങളുമായി ടി എം ഹർഷൻ നമ്മോടൊപ്പം ചേരുന്നു. ഹർഷൻ, ഇന്നിപ്പോൾ ഒടുവിൽ അല്പസമയം മുമ്പ് ഒരിടത്ത് ജീവന്റെ സാന്നിധ്യമുണ്ട് എന്ന റഡാർ സിഗ്നൽ കിട്ടുകയും അവിടെ പരിശോധനാ തെരച്ചിൽ പുരോഗമിക്കുകയുമാണല്ലോ. ഇന്നത്തെ ദിവസത്തെ മുഴുവനായിട്ട് പരിശോധിച്ചാൽ ഇങ്ങനെ പ്രതീക്ഷ, ആ നിലക്കുള്ള പ്രതീക്ഷ നൽകുന്ന സംഭവങ്ങളാണോ ഉണ്ടായിരിക്കുന്നത്?
സനീഷ്, കഴിഞ്ഞ ദിവസവും മുണ്ടക്കൈയിൽ ഈ പ്രദേശത്ത് നിന്ന് ചില സിഗ്നൽ ലഭിച്ചതാണ്. ഈ മുണ്ടക്കൈ മുസ്ലിം പള്ളിയോട് ചേർന്നുള്ള ഒരു പ്രദേശത്താണ് ഈ സിഗ്നൽ ലഭിച്ചത്. യൂനുസ് എന്ന വ്യക്തിയുടെ പിതാവിൻ്റെ വീടിരുന്ന പ്രദേശത്താണ് ഈ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. ആ പ്രദേശത്ത് നിന്ന് കഴിഞ്ഞ ദിവസവും സിഗ്നൽ ലഭിച്ചിരുന്നു. പക്ഷേ അവിടെ നിന്ന് അങ്ങനെ ജീവന്റെ തുടിപ്പ് എന്ന നിലയ്ക്ക് തന്നെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒന്നും പിന്നീട് നടത്തിയ തെരച്ചിലിൽ കണ്ടെത്താനായില്ല. ഇന്നിപ്പോൾ വീണ്ടും റഡാറിൽ ഒരു ശക്തമായി ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന എന്തോ ഒന്ന്, അത് പക്ഷേ ഒരുപക്ഷെ മനുഷ്യനാകാം, ഒരുപക്ഷെ മറ്റെന്തെങ്കിലും മൃഗങ്ങളാവാം എന്നുള്ള വിലയിൽ വിലയിരുത്തലിലാണ് ഇന്ന് വീണ്ടും ആ പ്രദേശത്ത് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ഞാൻ അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്, മുണ്ടക്കൈയിൽ. ആ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ആ പരിസരത്ത് നിന്ന് ആളുകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടുള്ള കൃത്യമായ പരിശോധനയിലേക്ക് അധികൃതർ കടന്നിരിക്കുന്നു. കാണാതായത് ഈ യൂനുസിന്റെ ജ്യേഷ്ഠനെയും ഒപ്പം പിതാവിനെയും ഒക്കെയാണ്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തന്നെയാണ് ഈ ഘട്ടത്തിൽ ആ പ്രദേശത്ത് നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നാല് ദിവസവും ഈ മേഖലയിലൊക്കെ തെരച്ചിൽ നടന്നതാണ്. പക്ഷേ ഇങ്ങനെയൊരു സാധ്യത ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിപ്പോൾ വീടിരിക്കുന്ന പരിസരത്ത് തന്നെയാണ്. നമുക്ക് ഈ പിന്നിൽ കാണുന്ന ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ അങ്ങ് മുകളിൽ നിന്ന് പൊട്ടി വന്ന ഉരുൾ ഈ പ്രദേശത്തെ ഒട്ടാകെ തൂത്തു തുടച്ചാണ് താഴേക്ക് പോയത്. ഈ മുണ്ടക്കൈ എന്ന പ്രദേശം ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതായി എന്ന് തന്നെ പറയാം. നമുക്ക് ഒരു ഒരു സ്ട്രീം, ഒരു ചെറിയ അരുവിയായി ഒഴുകിക്കൊണ്ടിരുന്ന, ഒരു ചെറിയ പുഴയായി ഒഴുകിക്കൊണ്ടിരുന്ന ഒരു പ്രദേശം, മഴക്കാലത്ത് ശക്തമായി വെള്ളമൊഴുകുന്ന ഒരു പ്രദേശം. ആ ഒരു പ്രദേശത്ത് ആ ആ ഒഴുക്കിൻ്റെ അളവ്, ആ ഒഴുക്കിൻ്റെ വെള്ളത്തിൻ്റെ അളവ് ഇപ്പോൾ മുമ്പ് ഈ ഉരുൾ പൊട്ടിയ സമയത്ത് എങ്ങനെയായിരുന്നു ആ മട്ടിൽ നിലനിൽക്കുന്നില്ലെങ്കിൽ കൂടി അപ്പോൾ ഒഴുകിയത് എങ്ങനെയാണ് എന്നത് ഇവിടെ നിന്നാൽ കൃത്യമായി മനസ്സിലാക്കാം. ഏതാണ്ട് അര കിലോമീറ്ററിനും അപ്പുറത്ത് വീതിയിലാണ് ഈ പ്രദേശത്തെ തൂത്തു തുടച്ച് ഈ ഉരുൾ താഴേക്ക് പോയിരിക്കുന്നത്. ആ പ്രദേശത്ത് തന്നെയാണ് ഇപ്പോൾ ഈ യൂനുസിന്റെ വീടുള്ളത്. ഇവിടെ സുദേവൻ എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തിയുടെ വീടുണ്ട്. അതിൻ്റെയൊക്കെ പരിസരത്താണ് ഈ ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന നടക്കുന്നത്. നാലാം ദിവസം അവസാനിക്കുമ്പോഴും അങ്ങനെ ഒരു പ്രതീക്ഷ ബാക്കി നിൽക്കുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ മുണ്ടക്കൈയെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. കാരണം എല്ലാ ശ്രദ്ധയും ഇപ്പോൾ വീണ്ടും മുണ്ടക്കൈയിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെ ജീവനോടെ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മൃഗമോ ഈ ഈ ഈ കല്ലുകൾക്കടിയിൽ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. അനുകൂലമായ ചില സിഗ്നൽ ലഭിച്ചു എന്ന് ഉദ്യോഗസ്ഥർ പറയുമ്പോൾ തന്നെ നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ ഏറെ പ്രതീക്ഷ എന്ന നിലയ്ക്ക് ഒന്നും അവർ പറയുന്നില്ല എന്നതുകൂടി ശ്രദ്ധേയമാണ്. ഇന്നിപ്പോൾ പതിനാല് മൃതദേഹങ്ങളാണ് മൊത്തത്തിൽ പരിശോധനയിൽ കണ്ടെത്തിയത്. മലപ്പുറം ജില്ലയിലും ഇവ വയനാട് ജില്ലയിലുമായി കണ്ടെത്തിയത് പതിനാല് മൃതദേഹങ്ങളാണ്. കൃത്യമായി ഏകോപിച്ചുള്ള ആ അന്വേഷണവും പരിശോധനയും ഒക്കെ തുടരുകയാണ്. ഈ ചൂരൽമല മേഖലയിലാണെങ്കിൽ മണ്ണിളക്കി ധാരാളം ജെ സി ബികളും എക്സ്കവേറ്ററുകളും ഒക്കെ മണ്ണിളക്കി ഇപ്പോഴും ആ പരിശോധന തുടരുന്നു എന്നതാണ് ഇവിടെ നിന്നുള്ള മറ്റൊരു കാര്യം. ഈ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി പത്ത് മരണമെന്ന് പറയുമ്പോഴും ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത്തി നാല് മരണങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം മൃതദേഹങ്ങളും മൃതദേഹ ഭാഗങ്ങളും കൂടി കണക്കാക്കുമ്പോൾ ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത്തി നാലിന് മുകളിലേക്ക് മരണം തന്നെ കടന്നിരിക്കുന്നു. മുന്നൂറിലധികം പേരെ കാണാതായിട്ടുണ്ട്. ഈ കണക്കുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു അന്തിമ കണക്ക് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്താറായിട്ടില്ലെങ്കിൽ കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ ഒരു കണക്കിലേക്ക് ഇതെത്തിച്ചേരും എന്നുള്ള സങ്കടത്തിലാണ് ഇവിടെ എല്ലാവരും. സനീഷ്
ഹർഷൻ, ഇന്നലെ സൈന്യം മുഖ്യമന്ത്രിയോട് പറഞ്ഞത് അവിടെ ജീവൻ ഉള്ള ആളുകളെയെല്ലാം രക്ഷിക്കാനായിട്ടുണ്ട്, ഇനി അവിടെ നിന്ന് മൃതദേഹങ്ങളാണ് കണ്ടെടുക്കേണ്ടി വരിക എന്ന ദുഃഖകരമായ കാര്യം ഇന്നലെ തന്നെ തീർപ്പ് പറഞ്ഞിരുന്നു സൈന്യം. പക്ഷേ ഇന്നിപ്പോൾ പ്രതീക്ഷ നൽകി ഒരു ജീവൻ്റെ സിഗ്നൽ അവിടെ നിന്ന് ലഭിക്കുന്നു. അവിടെ അക്ഷീണം പരിശ്രമിക്കുകയാണ് ഇപ്പോഴും ആ സൈന്യവും മറ്റ് രക്ഷാപ്രവർത്തകരുമൊക്കെ. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഹർഷൻ ഇപ്പോൾ നൽകി. പരിശോധന ആ നിലക്ക് ഒരു ഭാഗത്ത് കാര്യമായി തന്നെയും പുരോഗമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പുനരധിവാസ കാര്യങ്ങളാണ്. ആ ദുരിതാശ്വാസ ക്യാമ്പിൽ അങ്ങേയറ്റം ദുഃഖകരമായ സാഹചര്യങ്ങളിൽ നിരവധി ആളുകളുണ്ട്. അല്പം മുമ്പ് മുഹമ്മദ് റിയാസും മറ്റ് മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം സംബന്ധിച്ച് വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകിയിരുന്നു. പുനരധിവാസം സംബന്ധിച്ച് ഉള്ള ആലോചനകൾ ഇന്നത്തെ ദിവസം, ഈ നാലാം ദിവസം, ദുരന്തമുണ്ടായിട്ട് നാലാം ദിവസം എന്തെങ്കിലും വർത്തമാനങ്ങൾ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടോ? നിശ്ചയമായിട്ടും അതായിരിക്കില്ല. ഇപ്പോഴും ആ തകർന്നു കിടക്കുന്ന ആ പ്രദേശത്തിൻ്റെ ആകെ വിവരങ്ങളായിരിക്കും ആ ഭാഗത്തു നിന്നൊക്കെ ലഭിക്കുന്നുണ്ടാവുക. എങ്കിലും അതിജീവിച്ച മനുഷ്യരെങ്ങനെയാണ് ഈ ദിവസത്തെ കടക്കുന്നത്?
സനീഷ്, നേരത്തെ ഈ പുനരധിവാസം സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങളുടെ ചർച്ചകളിലേക്ക് ഔദ്യോഗികമായി കടക്കുന്നില്ലെങ്കിൽ കൂടി അത്തരം ചിന്തകൾ ഇവർക്കിടയിലെല്ലാം ഉണ്ട് എന്നത് വസ്തുതയാണ്. നൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ് ഇപ്പോൾ ഇവിടെ ഈ ഇവിടെയുള്ള മറ്റ് ഈ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ആളുകളുടെ ഒരു മാനസികാരോഗ്യമൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി മാനസികാരോഗ്യ വിദഗ്ധരായി തന്നെ ഇവിടെയുള്ളത്. ആ നിലയ്ക്കൊക്കെയുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. കൃത്യമായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അതിനുവേണ്ട പ്രവർത്തനം നടക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇവിടെ മന്ത്രിമാർ കേന്ദ്രീകരിച്ചിരിക്കുന്ന മന്ത്രിമാർ ഈ പുനരധിവാസം സംബന്ധിച്ചും ഇപ്പോഴുള്ള തെരച്ചിൽ സംബന്ധിച്ചും അതിൻ്റെ പുരോഗതി സംബന്ധിച്ചുമൊക്കെയുള്ള ആലോചനകളിൽ സജീവമാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്നും ഇവിടെ ഉണ്ടായിരുന്നു. അവർ നടത്തിയ ആലോചനയിൽ, അവർ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ വെച്ച ഒരാലോചനയിൽ ഏതാണ്ട് ഇരുന്നൂറ് വീടുകൾ കോൺഗ്രസ് നിർമ്മിച്ചു നൽകണമെന്നും രാഹുൽ ഗാന്ധി അതിന് മുൻകൈ എടുക്കുമെന്നും ഒക്കെയുള്ള വാർത്തകളാണ് വന്നത്. ഇത് നമ്മൾ കോൺഗ്രസ് നേതാക്കളുമായി നേരിട്ട് സംസാരിക്കുമ്പോൾ അവർ തന്നെ നമ്മളോട് പറഞ്ഞതാണ് അത്തരമൊരു ആലോചനയിലേക്ക് കൂടി അവർ പോകുന്നുവെന്ന്. ഒപ്പം മുസ്ലിം ലീഗിൻ്റെ വലിയൊരു പുനർനിർമ്മാണത്തിനുള്ള ഒരു ശ്രമം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അവരതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വിവിധ സംഘടനകൾ ആ നിലയ്ക്ക് നടത്തുന്നു. ഡി വൈ എഫ് ഐ ഇരുപത്തിയഞ്ച് വീട് നിർമ്മിച്ച് നൽകുമെന്ന് പറയുന്നു. A Y A I F I F ഇവിടെ ഒരു പത്ത് വീട് നിർമ്മിച്ച് നൽകുമെന്ന് പറയുന്നു. അങ്ങനെ ധാരാളം സംഘടനകൾ ആ നിലയ്ക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്. അത്തരത്തിൽ പുനരധിവാസം എന്ന ആലോചനയിലേക്ക് തന്നെ അവരൊക്കെ കടക്കുന്നുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ പ്രഥമമായ ശ്രദ്ധ, പ്രാഥമികമായ ശ്രദ്ധ എന്നത് ഇപ്പോഴും ഈ തെരച്ചിൽ എന്നതിൽ തന്നെയാണ്. തീർച്ചയായും അതിനുശേഷം സമ്പൂർണ്ണമായി ഈ പ്രദേശത്തെ ഒന്നുകിൽ പുനർനിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഇവർക്ക് സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് മാറ്റി പാർക്കുകയോ ചെയ്യണം. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല സനീഷ്, ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇത്രയും ഉയരത്തിലേക്ക് ഉരുൾപൊട്ടലിൻ്റെ വെള്ളം വന്ന് കയറുമെന്നോ, ഒരു മല എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ വലിപ്പമുള്ള പാറക്കല്ലുകളൊക്കെ ഇത്ര ഉയരത്തിലേക്ക് ഈ ഉരുൾപൊട്ടലിൽ വന്ന് കയറുമെന്നും. നമ്മളെപ്പോഴും ഒരു താഴ്വരയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകും, താഴേക്ക് വെള്ളമൊഴുകും, താഴെയുള്ളവർ പ്രതിസന്ധിയിലാകുമെന്ന് കരുതുമ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇത്രയും ഉയരത്തിലാണ്. എൻ്റെ തൊട്ട് താഴെ വരെ ഉരുൾവെള്ളം വന്ന് കയറിയിരുന്നു എന്നുള്ളതാണ്. അത്ര ആ മുകളിൽ പൊട്ടി ഇത്രയും ആ താഴെ അത്രയും താഴെ ആ ആഴത്തിൽ നിന്ന് ഇവിടേക്ക് ആ ഉരുൾവെള്ളം വന്ന് കയറുകയും ഈ തൊട്ട് ഇടതുവശത്ത് കാണുന്ന മുസ്ലിം പള്ളിയിൽ കിടന്നുറങ്ങിയിരുന്ന ഖത്തീബ് അടക്കം രണ്ടുപേർ മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇവിടെ ഈ രക്ഷാപ്രവർത്തനത്തിലോ അല്ലെങ്കിൽ ഈ തെരച്ചിലിലോ ഒക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ അവർ വളരെ തുടർച്ചയായി അവർ നമ്മളെ കൂടി സഹായിക്കുന്നുണ്ട്. നമ്മളെ ഇപ്പോൾ ഇവിടേക്ക് കടന്നു വരാനായിട്ട് സഹായിച്ച ഒരു ജീപ്പ് ഡ്രൈവറുണ്ട്. അദ്ദേഹവുമായി ജീപ്പിൽ അദ്ദേഹം നമ്മൾ ഇവിടെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു മനുഷ്യൻ എന്ന് മാത്രമാണ് നമ്മൾ കരുതുന്നത്. ആ ജീപ്പിൽ കയറി ഇവിടേക്ക് വരുമ്പോൾ അദ്ദേഹത്തോട് വിശേഷം ചോദിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പെങ്ങളടക്കം കാണാതെ പോയിരിക്കുന്നു എന്നുള്ള വസ്തുത അറിയുന്നത്. ഇടയ്ക്ക് കൈ കാണിച്ച് മറ്റൊരു സുഹൃത്ത് വണ്ടിയിലേക്ക് കയറുകയുണ്ടായി. ഇവിടെ തന്നെ ഈ മുണ്ടക്കൈ മേഖലയിൽ താമസിക്കുന്ന ഒരു വ്യക്തി ആ ജീപ്പിൽ കയറുകയുണ്ടായി. അദ്ദേഹത്തോട് ചോദിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് ഒമ്പത് പേർ കാണാതെ പോയിരിക്കുന്നു. അതിൽ പലരുടെയും മൃതദേഹങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അമ്മയുടെയും അച്ഛൻ്റെയും വീടിനടുത്ത് അദ്ദേഹം എന്നെ കൊണ്ടുചെന്ന് കാണിച്ചു. അതിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ അവിടെ ഒരു വീട് അവശേഷിക്കുന്നില്ല. ഫോട്ടോ എടുക്കുന്നത് കണ്ട് ഞാൻ എന്താണ് ഫോട്ടോ എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇവിടെയാണ് എൻ്റെ ആ ഭാര്യയുടെ അമ്മയും അച്ഛനും താമസിച്ചിരുന്നത് എന്ന്, ആ വീട് നിന്ന സ്ഥലമാണ് എന്ന്. പക്ഷെ അവരൊക്കെ സജീവമായി ഈ രക്ഷ ഈ ഈ ദുരന്തത്തിനുള്ളിൽ നിൽക്കുമ്പോഴും നമ്മളെയൊക്കെ സഹായിക്കുന്നു എന്നതുകൂടിയാണ് ഏറ്റവും അത്ഭുതകരമായി തന്നെ കണ്ടു നിൽക്കേണ്ടത്. സനീഷ്.
ഹർഷനാണ് ആ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കാണാവുന്ന കാഴ്ചകളുടെ ഭീകരാവസ്ഥ ഹർഷൻ പറയുന്ന കാര്യങ്ങളിലുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ദുരന്തമാണ് അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഹർഷൻ ഒരു ഉയരമുള്ള സ്ഥലത്താണ് അവിടെ ഉള്ളത്. ഈ ഉരുൾപൊട്ടലുണ്ടായി മുകളിലേക്ക് ഒരു മലയോളം വലുപ്പമുള്ള കല്ല് വന്ന് കയറിയും അവിടെ ആളുകൾ മരിക്കുകയും കെട്ടിടങ്ങൾ തകർന്നു പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അങ്ങേയറ്റം അത്ഭുതാവഹമായ തോതിൽ പേടിപ്പിക്കെടുത്തുന്ന ദൃശ്യങ്ങളാണ് അവിടെ നിന്ന് ലഭ്യമാകുന്നത് എന്നത് ഈ ദിവസം നാലാം ദിവസം പ്രത്യേകമായിട്ട് പറയേണ്ടതില്ല. പക്ഷേ നമ്മുടെ ചില വിദൂര ദൃശ്യങ്ങൾ, ആകാശ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇത്രമാത്രം വലിയ ഒരു ഭാഗത്തേക്ക്, ഒരു ഭൂഭാഗം ആകപ്പാടെ ഇങ്ങനെ തകർന്നു പോകുമോ എന്ന ഭയം ഭയം കലർന്ന അത്ഭുതം നമ്മളിൽ ഉണ്ടാവുക തന്നെയാണ് ചെയ്യുക. അക്കാര്യമാണ് ഹർഷനും പങ്കുവച്ചത്. ഇപ്പോഴും പക്ഷേ അവിടെ തെരച്ചിലും മറ്റ് നടപടിക്രമങ്ങളും തുടരുന്നുണ്ട്. തെരച്ചിലിൽ മുണ്ടക്കൈയിൽ ജീവൻ്റെ സാന്നിധ്യമുണ്ട് എന്ന ഒരു സ്ഥലത്ത് നിന്നുള്ള സൂചന നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നിർണായക വിവരം നേരത്തെ റഡാർ പരിശോധനയിലാണ് ലഭിച്ചത്. അത് ഒരു തകർന്നു വീണ കടമുറിയോട് ചേർന്നുള്ള സ്ഥലത്ത് വെച്ചാണ് റഡാർ പരിശോധനയിൽ ജീവൻ്റെ തുടിപ്പുണ്ട് എന്ന തോതിലുള്ള എന്ന തരത്തിലുള്ളൊരു സിഗ്നൽ ലഭിച്ചത്. മനുഷ്യൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവിയുടെയോ ശ്വാസോച്ഛ്വാസത്തിൻ്റെ തുടിപ്പാണത് എന്നതാണ് യന്ത്രം കണ്ടെത്തിയത്. ആ തകർന്നു വീണ കടമുറിക്കുള്ളിൽ തെർമൽ പരിശോധനയിൽ വിവരം ലഭിച്ചതിനെ തുടർന്ന് അവിടെ സൂക്ഷ്മ പരിശോധന തുടരുകയാണ് ഇപ്പോഴും. അതിൻ്റെ വിവരങ്ങൾ അതിൻ്റെ വിവരങ്ങൾ ആസിഫും ദേവനും കുറെ കൂടെ സൂക്ഷ്മമായിട്ട് നൽകും. ഹർഷൻ, ഇത് ഹർഷൻ ഇപ്പോഴും തുടരുന്നുണ്ട്. ഹർഷൻ, നേരത്തെ പറഞ്ഞു നിർത്തിയെടുത്തെന്ന് ഒന്നുകൂടെ പോയാൽ, അതായത് നമ്മൾ കേരളത്തിൽ മുമ്പൊരിക്കലും രണ്ട് പ്രളയം നമ്മൾ കടന്നതാണ്. ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ നമുക്ക് ഇത്തരം ദുരന്ത സാഹചര്യങ്ങൾ ഉണ്ടാകാറുമുണ്ട്. പക്ഷേ മുൻകാലങ്ങളിലൊന്നും ഹർഷൻ പല ഈ ഇത്തരം പ്രകൃതി ദുരന്തമുണ്ടായ സ്ഥലത്ത് നേർക്കുനേർ പോയിട്ട് റിപ്പോർട്ട് ചെയ്ത ആൾ കൂടിയാണല്ലോ. ആ നിലക്കുള്ള മുൻകാലത്തെ കാഴ്ചകളെയൊക്കെ അപ്രസക്തമാക്കുന്ന, ചെറുതാക്കി കളയുന്ന കാഴ്ചകളാണ് അവിടെ നിന്ന് കാണുന്നത്, അല്ലേ?
തീർച്ചയായും ഒരു സംശയം വേണ്ട സനീഷ്. ഞാൻ വ്യക്തിപരമായ ഒരു അനുഭവം ഈ ഘട്ടത്തിൽ പറയണോ എന്നറിയില്ല. പക്ഷേ എന്ത് എങ്കിലും അത് പറയുമ്പോൾ ഇപ്പോൾ പഴമ്പള്ളിച്ചാൽ, ഇടുക്കിയിലെ പഴമ്പള്ളിച്ചാലിലെ ദുരന്തം ഉണ്ടാകുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിനായി ഓടിച്ചെന്നിരുന്നു ഞാൻ. ആ ഘട്ടത്തിൽ അവിടെ കാണുന്ന അവിടെ കണ്ട ഒരു കാഴ്ചയിൽ നിന്ന് അതാണ് ഏറ്റവും വലിയ ഒരു ദുരന്തം, ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടൽ എന്നുള്ളതായിരുന്നു. കാരണം അത്രയും വലിയൊരു ഒരു മലയിടിച്ചിൽ എന്നത് ഇനി സംഭവിക്കില്ല എന്നതിനെ കരുതിയിരുന്നതാണ്. അതിനേക്കാളൊക്കെ എത്രയോ വലിയ ഒന്നാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ റിപ്പോർട്ടിംഗ് ജീവിതത്തിലും നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിനിടയിലൊക്കെ നമ്മൾ ധാരാളം ഇത്തരം ദുരന്തങ്ങൾ കണ്ടിട്ടുണ്ട്. അതും അതുമായി ഒന്നും അതിനോട് സമീകരിച്ച് പറയാൻ കഴിയാത്ത വലിയ ദുരന്തമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്നാണ്. ആസിഫാണ് ഈ മുണ്ടക്കൈ മേഖലയിൽ ഇതിൻ്റെ പ്രഭവ കേന്ദ്രത്തിലേക്ക്, ഇതിൻ്റെ മുകളിലേക്ക് പുഞ്ചിരിമട്ടത്തിനും അപ്പുറത്തേക്ക് കടന്നുപോയത് ആദ്യം ആദ്യം പോയ മാധ്യമപ്രവർത്തകൻ ആസിഫ് തന്നെയാണ്. ആസിഫ് ഇപ്പോഴും ഇവിടെ തന്നെ മുണ്ടക്കൈയിൽ തന്നെ തുടരുന്നുണ്ട്. ആസിഫ് നമ്മോടൊപ്പം ചേരുന്നുമുണ്ട്. ആസിഫ് ആസിഫിന് കൂടി ഇത് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയും. ആസിഫെ, ഇപ്പോൾ ഒരു ജീവന്റെ തുടിപ്പ് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുന്നു. പക്ഷേ ആ ഉദ്യോഗസ്ഥരുടെ വാക്കുകളിൽ വലിയ പ്രതീക്ഷയല്ല, എങ്കിലും ആ പരിശോധന എന്നത് തീർച്ചയായും ഉറപ്പായും വേണം എന്നത് തന്നെയാണ് കരുതുന്നത്. ആസിഫ്, ആദ്യം ഇവിടെ വരുമ്പോൾ ഇത് ഇവിടെ ആ അങ്ങനെ ഒരു ജീവൻ അവശേഷിക്കുന്നു എന്നുള്ള തോന്നലുണ്ടായിരുന്നു?
ഒരിക്കലുമില്ല. നമ്മളിവിടെ ആദ്യഘട്ടത്തിൽ നമ്മൾ വരുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല. കാരണം ഈ ഒരു വഴിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇവിടെ പൂർണ്ണമായ രീതിയിൽ തകർന്ന് നാമശേഷമായി. ഇത് ഇന്നലെ ഫയർഫോഴ്സ് വീണ്ടെടുത്തതാണ് ഈ റോഡ് എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇവിടെ മൊത്തം വലിയ മരങ്ങൾ വന്നടിഞ്ഞ്, കെട്ടിടാവശിഷ്ടങ്ങൾ വന്നടിഞ്ഞ് ഒന്നും നമുക്ക് നമ്മൾ വിചാരിച്ച്, ഞാൻ ആദ്യം വന്നിട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് അവിടെയൊന്നും വീടുകളൊന്നും ഇല്ലായിരുന്നു, അതൊരു പുഴ ഒഴുകിക്കൊണ്ടിരുന്നു, അതിന് സമീപത്തുള്ള കുറച്ച് വീടുകളാണ് പോയത്. പിന്നീട് ഇവിടെ ആളുകൾ വന്ന് പറയുമ്പോഴാണ് ഇത് ഒറ്റ പ്രദേശമായിരുന്നു, അങ്ങോട്ട് റോഡുണ്ടായിരുന്നു, അത് മുഴുവൻ കുത്തിയൊലിച്ചാണ് പോയത്. ആ തീരങ്ങളിലെല്ലാം വീടുണ്ടായിരുന്നു. ഇവിടെ ഏകദേശം നൂറ്റി ചില്ലുവാനം വീടുണ്ടായിരുന്ന സ്ഥലമാണ്. നമുക്ക് ആകെപ്പാടെ കാണാൻ കഴിയുന്നത് ഒരു പത്തോ പന്ത്രണ്ടോ വീടാണ്. അതിൽ തന്നെ മൂന്നാല് വീട് തകർന്നതാണ്. പിന്നെ നമുക്ക് കുറച്ച് ലയങ്ങൾ കാണാം. ആ അതല്ലാതെ ഇവിടെ ഒന്നുമില്ല. ഈ ഈ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്തുള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയം അവശേഷിച്ചു. തൊട്ടപ്പുറത്തുള്ള മുസ്ലിം പള്ളി അടക്കം അതിൻ്റെ ഒരു അടിവാരം അടക്കം വലിയ കല്ലുകൾ വന്ന് അടിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് നമ്മൾ ഇവിടെ നിന്നാണ് ഈ വഴി നടന്നാണ് നമ്മളന്ന് ഈ പുഞ്ചിരിമേട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പാതയൊന്നുമില്ല, മുഴുവൻ കല്ലും മണ്ണും വന്ന് അടിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ആർമിയുടെ ഒരു ടീം അങ്ങോട്ട് പോകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നിങ്ങൾ കൂടി വരികയാണെങ്കിൽ നമുക്ക് ആ ദൗത്യമേഖലയിലേക്കൊന്ന് പോയി നോക്കാമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അത് സഹായകരമാകും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ അവരുടെ കൂട്ടത്തിലാണ് അങ്ങോട്ട്.
സത്യത്തിൽ അതിനുശേഷം ഫയർഫോഴ്സിന്റെ ഒരു സജീവമായ ഒരു പ്രവർത്തനം, അത് ഈ രേഖപ്പെടുത്താതെ പോകുന്ന ചില പ്രവർത്തനങ്ങളാണല്ലോ ഇത്തരം, പ്രത്യേകിച്ച് ഇത്തരം ഒരു ദുരന്ത മുഖത്ത്. അത് പക്ഷേ എടുത്തു പറയേണ്ടതാണല്ലേ?
തീർച്ചയായിട്ടും അതാണ് എനിക്ക് ഇന്നലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വിറച്ചു പോയൊരു അനുഭവമാണ്. കാരണം ഇന്നലെ ഇവിടെ മൂന്നര സമയം എന്ന് പറഞ്ഞാൽ കൊടും മഴയാണ്, ഭീകര മഴ, നമ്മളെല്ലാം മാറി നിൽക്കുകയാണ്. പക്ഷേ അപ്പോൾ ആർമി അടക്കം പറഞ്ഞു ഇനി നിങ്ങളിവിടെ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തരുത്. ആ സമയത്ത് ഈ താഴ്വാരങ്ങളിലെല്ലാം സന്നദ്ധ സഹകരണ പ്രവർത്തനം അടക്കം റെസ്ക്യൂ ഓപ്പറേഷൻ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആർമി അടക്കം പറഞ്ഞു ഇനി നടത്തരുത്, ഒഫീഷ്യലായിട്ട് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ ആ സമയത്താണ് നമ്മൾ കാണാൻ കഴിയുന്നത് പുഞ്ചിരിമേട്ടിൽ ആ കടുത്ത മഴയിലും അവിടെ നമ്മളുടെ ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ റോപ്പ് കെട്ടി ആ സമയത്ത് അവിടെ പൊളിഞ്ഞ് രണ്ട് വീടുകളുണ്ട്. ആ വീടുകൾ ആ സമയത്ത് അവർ അങ്ങോട്ട് മുറിച്ച് കിടക്കുകയാണ്. എന്നിട്ട് ആ സമയത്താണ് അവർ അവിടെ പോയി ആ തിരച്ചിൽ നടത്തുന്നത്. കാരണം പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ, ഈ നീരൊഴുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മുപ്പതോളം വരുന്ന സംഘമാണ് ആ സമയത്ത് മറുകര കടന്ന് പുഞ്ചിരിമേട്.
അവിടെ ടി എം ഹർഷൻ ആസിഫിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസിഫാണ് ആദ്യ ദിവസം മുതൽ അവിടെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തെ ഭൂകമ്പ ഈ ഉരുൾപൊട്ടൽ വാർത്ത അറിഞ്ഞ ഉടനെ അവിടെ എത്തിയ മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് ആസിഫ്. ആസിഫ് കണ്ടത് അങ്ങേയറ്റം ഭീതിതമായ ദൃശ്യങ്ങളായിരുന്നു. ഹർഷൻ ഇന്നലെ അങ്ങോട്ട് ചെന്ന് ആ സംഘത്തോടൊപ്പം ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും അവിടെ ചെല്ലുന്ന മാധ്യമപ്രവർത്തകരെയും രക്ഷാപ്രവർത്തകരെയും ഒക്കെ